കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം നഗരസഭ വളയൽ സമരം സംഘടിപ്പിച്ചു. KPCC vice president V T Balram സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ജനസമ്പർക്ക യാത്രയ്ക്ക് ശേഷമായിരുന്നു നഗരസഭ ഓഫീസ് വളയൽ സമരം. നഗരസഭയുടെ എല്ലാ കവാടങ്ങളും പ്രതിഷേധക്കാർ വരാഞ്ഞതുമൂലം അതിരാവിലെ വന്ന ജീവനക്കാർ ഒഴികെ മറ്റാർക്കും നഗരസഭ ഓഫീസിലേക്ക് പ്രവേശിക്കാനായില്ല. അതിനിടയിൽ ചിലർ സമരക്കാർക്കിടയിലൂടെ അകത്തു കടക്കാൻ ശ്രമിച്ചത് ചെറിയ തർക്കങ്ങൾക്കിടയായി. പോലീസും നേതാക്കളും ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. അതിരാവിലെ തുടങ്ങിയ സമരത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. KPCC vice president V T Balram സമരം ഉദ്ഘാടനം ചെയ്തു. DCC general secretary Sathyan Perumparakkode, block Congress committee president N K Jayarajan, UDF നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ, DCC അംഗം പി സ്വാമിനാഥൻ, നേതാക്കളായ N Vijayakumar, N K Krishnankutty, P Jayarajan, P Haridasan, M P Abdul Basheer, K V Parvathi, P Premadas, K Kabeer തുടങ്ങിയവർ സംസാരിച്ചു.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാനതല ജനാധിപത്യത്തെ. അധികാര വികേന്ദ്രീകരണത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, ജനകീയ ആസൂത്രണം നടപ്പാക്കിയവർ എന്ന് പറഞ്ഞ് അഭിമാനിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് കടന്നു വന്ന ആളുകൾ ഇന്ന് അടിസ്ഥാനതല ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നഗരസഭകൾക്കാവട്ടെ, പഞ്ചായത്തുകൾക്കാവട്ടെ, സർക്കാർ നൽകേണ്ടുന്ന വിഹിതം വർഷങ്ങളായി അതിൽ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സമീപകാലത്തെ ട്രെൻഡ്. ഈ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ചും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ എം.ബി. രാജേഷൊക്കെ ഇതിന്റെ വകുപ്പിന്റെ മന്ത്രിയായതിനു ശേഷം ഓരോ വർഷവും പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ലഭിക്കേണ്ടുന്ന സർക്കാരിന്റെ ഫണ്ടുകൾ ഗണ്യമായ രീതിയിൽ വെട്ടിക്കുറയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.